മോളും ജിഷിനും ഇരുന്ന് നെവിന്റെ കാര്യം സംസാരിക്കണം. അപ്പം അനുമോൾ പറഞ്ഞ് ജിഷിൻ അത് പത്തിരി എടുത്ത് വേസ്റ്റിലിടണ്ടായിരുന്നു, അത് മോശമായി പോയി. അപ്പം ശാരിക അവിടെ ഇരുന്ന് പറയണ അത് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചു പോയില്ലേ, അത് ഈ വിഷമം ഉണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പം ജിഷിൻ പറയുന്നത് മനഃപൂർവ്വം ഇട്ടല്ല, ഞങ്ങൾ വൈകുന്നേരം പത്തലുണ്ടാക്കിയപ്പം ചെറിയ പത്തിരി ഇവർ വൈകുന്നേരം ചായക്ക് കടിയായിട്ടുണ്ടാക്കിയായിരുന്നു. അത് ഞാനും ഇവനും കൂടാണ് ഉണ്ടാക്കിയത്. ഞാൻ 10 14 ആ ഒരു അപ്പം ഉണ്ടാക്കി ആദ്യം. അത് കഴിഞ്ഞ് ബിഗ് ബോസിന് 4 എണ്ണം കൊടുത്ത്. അപ്പോൾ ഇവന് ബിഗ് ബോസിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് കുറേ കളി കളിച്ച് ഇവന് തിന്നാൻ വേണ്ടി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും ഓരോന്നുണ്ടാക്കിയതിന് ശേഷം 10-12 എണ്ണം ഉണ്ടായിരുന്നു. ഇവൻ ആ താഴെ ഇരുന്ന് അത് മൊത്തം കഴിച്ച്. ഇവിടെ മിക്കവർക്കും ശൈത്യക്കൊന്നും കിട്ടിയില്ലായിരുന്നെന്ന് തോന്നുന്നു. മിക്കവർക്കും കിട്ടിയില്ല അത്. കാരണം ഓരോന്നുണ്ടാക്കും, ഇവൻ എടുത്തുകൊണ്ട് പോയി കൊടുക്കും, ഒരാൾക്ക് കൊടുക്കും, എന്നിട്ട് ഒരെണ്ണം ഇവൻ തിന്നും. അങ്ങനെയായിരുന്നു ഇവൻ വൈകുന്നേരം കളിച്ചത്. എന്നിട്ട് കുറച്ച് പേർക്ക് കൊണ്ട് കൊടുത്തിട്ട്, എല്ലാവർക്കും കൊടുത്തെന്നും പറഞ്ഞ് കുറച്ച് പേർക്ക് കൊണ്ട് കൊടുത്തിട്ട് ബാക്കി അവനങ്ങ് ഇരുന്ന് തിന്ന്. ഞാനും ഷാനവാസും ഓരോന്ന് ഇവിടെ നിന്ന് തിന്നുള്ളു. അങ്ങനെ അവന് വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവൻ ചപ്പാത്തി ഇത് എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പം അവിടെ പലരും നിൽപ്പുണ്ട്, ആർക്കും ടേസ്റ്റ് ചെയ്യണ്ട, ഇവന് മാത്രം ടേസ്റ്റ് ചെയ്യാൻ വന്നപ്പം ഞാൻ കൊടുത്തില്ല. ഞാൻ പറഞ്ഞു ഇപ്പം തരത്തില്ല എന്ന് പറഞ്ഞ്. അതാണ് പിന്നെ പ്രശ്നത്തിന് കാരണം. അപ്പോൾ അവനത് തന്നേ പറ്റൂന്നും പറഞ്ഞ് നിന്ന് അങ്ങനെ അത് തട്ടിയപ്പം ചട്ടകം എന്റെ കയ്യിലിരിക്കുവായിരുന്നു, ഞാൻ ചുട്ടോണ്ട് നിൽക്കുമല്ലേ. അപ്പോൾ അത് എണ്ണ കുറച്ച് കയ്യിൽ വീണ് അങ്ങനെ പൊള്ളിയതാണ്. അപ്പോൾ അനുമോൾ പറയുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനാണേ കൊടുക്കത്തില്ല, ഞാനങ്ങനെ 10ഉം 12ഉം ഒന്നും ഞാൻ കൊടുക്കത്തില്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കത്തുള്ളൂ. അതുപോലെ ചുടുന്നതിന്റെ ഇടയ്ക്കൊന്നും തിന്നാനൊന്നും ഞാൻ സമ്മതിപ്പിക്കത്തില്ല. പിന്നെ അത് ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടത്തില്ലല്ലോ, അതൊരു വൃത്തികെട്ട സ്വഭാവമല്ലേ എന്ന് പറയുന്നത്. അപ്പം ജിഷിൻ പറയുന്നത് ഇതാണ് ഉണ്ടായത്, അതിനാണ് അക്ബറും പിന്നെ ശരത്തും എല്ലാം കൂടെ വന്ന് നമ്മുടെ അടുത്ത് ചൂടായത് എന്ന് പറഞ്ഞു. പക്ഷെ അവൻ തിന്ന കാര്യം ആരും അറിയുന്നില്ല, അത് ആരും ഒന്നും പറയുന്നില്ല. ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പം എല്ലാവരും കൂടെ ഞങ്ങൾക്കെതിരെയായെന്ന് പറയുന്നു.